ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുക്കുന്നത് ഇതാ നമ്മുടെ മേക്കപ്പാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ മേക്കപ്പ് ഇടാൻ പോവാണ്. ഇതാ ഈ മാമാർത്തിന്റെ ഉണ്ട്, പിന്നെ ബ്രഷ്, I shadow ആ എന്തോ, പിന്നെ ഇതുമുണ്ട്. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? അപ്പം നമ്മൾ ചെയ്യാൻ പോവാണ്. ആദ്യം ഇത് നമ്മൾ ഈ സംഭവം ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ ഇത്. എനിക്കറിയില്ല ഏതൊക്കെ ആളിത് കണ്ടിട്ടുണ്ടെന്ന്. ഇത് തുറക്കാൻ പറ്റണില്ല. ഏത് കളർ എടുക്കും? ഞാൻ സ്വർണ്ണമാണ് എടുക്കാൻ പോകുന്നത്. സ്വർണം ഇതാ ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ. ആ എന്തെങ്കിലും കളറായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. കണ്ണാടിക്ക് നോക്കട്ടെ, കുറച്ചുകൂടെ എന്താണ് സ്വർണ്ണം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതുകൊണ്ട് ഏതെങ്കിലും കളറായി കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. എന്താ അമ്മേ അധികമായി പോയി. എൻ്റെ അമ്മ, എൻ്റെ അമ്മ എന്നെ കൊല്ലു. ഇത്രയൊക്കെ പോരെ, കുറച്ചുകൂടി ഇടാം. കൊല്ലാൻ സാധ്യത ഉണ്ട്. നല്ല രസമുണ്ട്, പക്ഷേ കൊല്ലുമായിരിക്കും. ഇതെങ്ങനെ കുറച്ചായിപ്പോ ഇത് കൂടുതലും ഇത്രയൊക്കെ പോരെ, മതി മതി, ഇനി വേണ്ട.
രസമുണ്ടോ? നല്ല രസമുണ്ടല്ലേ? അടുത്ത നമ്മുടെ ഐ ഷാഡോ. ഇത് ആരടുത്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർ ലൈക്ക് ഇടണം. ചില ആളുടെ ഇല്ലാത്തവരുടെ അടുത്ത് അവർ സബ്സ്ക്രൈബ് ഇട്ടാൽ മതി. മതി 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 മതി. ആ, ഒരു കാര്യമുണ്ട്, ലിപ്സ്റ്റിക്ക് അത് ഞാൻ ഇടുന്നില്ല, അത് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തെ. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഉം,.